ഗർഭിണികളുടെ പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിക്കുകയും പുരുഷന് പിതൃത്വവും സ്ത്രീക്ക് മാതൃത്വവും നൽകുകയും ചെയ്ത ദൈവമേ, എന്നെ ഒരു മാതാവാക്കി ഉയർത്തിയതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളിയാകുവാൻ അനുവദിച്ച അങ്ങ് തന്നെ എൻ്റെ ഉദരത്തിൽ ഉത്ഭൂതമായിരിക്കുന്ന ശിശുവിനെ ആരോഗ്യവും സൗന്ദര്യവും നൽകി അനുഗ്രഹിക്കണമേ. ആശയും ആശങ്കയും മാറി മാറി വരികയും ഞാൻ ബലഹീനയായി ഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ അങ്ങയുടെ ദിവ്യസാന്നിധ്യത്താലും ചൈതന്യത്താലും എന്നെ ധൈര്യവതിയാക്കണമേ. മാതൃത്വം വഴി സ്ത്രീ അനുഗ്രഹീതയാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമേ, മാതൃത്വത്തോട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആശങ്കകളെയും ക്ലേശങ്ങളെയും സമചിത്തതയോടെ നേരിടുവാൻ പ്രാപ്തയാക്കണമേ. വേദന സഹിച്ചുകൊണ്ടാണെങ്കിലും ഒരു കുഞ്ഞിൻ്റെ മുഖം കണ്ട് സന്തോഷിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ എന്നെ നയിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തെ അങ്ങയുടെ തിരുസുതൻ്റെ മാതാവാക്കി ഉയർത്തിക്കൊണ്ട് മാതൃത്വത്തെ മഹത്വപ്പെടുത്തിയ ദൈവമേ, എന്നെയും എൻ്റെ ശിശുവിനെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ. ദൈവമാതാവായ കന്യകാമറിയമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മാതാക്കളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജെറാർദേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.